നമസ്കാരം. മഹാരാഷ്ട്രയ്ക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കോടി, യു പിക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി, ഗുജറാത്തിന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്താറ് കോടി. പക്ഷെ കേരളത്തിനെന്ത്? സുപ്രധാനമായ കണക്ക്. സുപ്രീം കോടതി വരെ പോയി നിയമയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന തമിഴ്നാടിന് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടി കിട്ടി. തമിഴ്നാടിന് ഒപ്പം കോടതിയിൽ പോയ കർണാടകയ്ക്ക് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് നൽകിയത്. ഈ സാമ്പത്തിക വർഷം പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ കേന്ദ്രം ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചത് മഹാരാഷ്ട്രക്ക്. ജൂലൈ മുപ്പത്തൊന്ന് വരെയുള്ള കണക്ക് നോക്കിയാൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ കേന്ദ്രവിഹിതം ലഭിച്ചത് മഹാരാഷ്ട്രക്കാണ്. പലതവണ പ്രളയത്തിൽ മുങ്ങിയ മഹാരാഷ്ട്രയ്ക്ക് മുൻ വർഷങ്ങളിലെ നീക്കിയിരിപ്പ് അടക്കം രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കോടി രൂപ കേന്ദ്രം നൽകി. മധ്യപ്രദേശിന് ആയിരത്തി അറുന്നൂറ്റി എൺപത്താറ് കോടിയും രാജസ്ഥാന് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയും ഒഡീഷയ്ക്ക് ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് കോടിയും കിട്ടി. ഉത്തർപ്രദേശിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി, ഉത്തരാഖണ്ഡ് എണ്ണൂറ്റി അറുപത്ത എണ്ണൂറ്റി അറുപത്തെട്ട് കോടി, ഗുജറാത്ത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്താറ് കോടി എന്നിങ്ങനെ എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ച കേന്ദ്ര സഹായം. കേരളത്തിനാകട്ടെ ഈ വർഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ മാത്രമാണ് പ്രകൃതി ദുരന്തം നേരിടാൻ കേന്ദ്ര വിഹിതമായി കിട്ടിയത്. സുപ്രീം കോടതി വരെ പോയി നിയമയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന തമിഴ്നാടിന് തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടി കിട്ടി. തമിഴ്നാടിനൊപ്പം കോടതിയിൽ പോയ കർണാടകയ്ക്ക് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് നൽകിയത്. അർഹതപ്പെട്ട മുപ്പതിനായിരം കോടിയോളം രൂപ കേന്ദ്രം നൽകുന്നില്ലെന്ന പരാതിയുമായാണ് തമിഴ്നാടും കർണാടകയും സുപ്രീം കോടതിയെ സമീപിച്ചത്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തുമ്പോൾ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. കേരളത്തിലെത്തിയാൽ പ്രധാനമന്ത്രി മോദി മുഖ്യമന്ത്രിയുമായി സംസാരിക്കും. ഇതോടെ വാർത്തകൾ അവസാനിച്ചു.